ഒരു ഒരു മാസത്തെ വാടക അയ്യായിരം ആറായിരം റുപ്യ കൊടുക്കണം. ഇപ്പോൾ ആറ് മാസത്തെ വാടക കൊടുക്കാനുണ്ട്. നമ്മളെ വീടിൻ്റെ ഉടമസ്ഥനെ വിളിച്ച് ചോദിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ആറ് മാസത്തെ വാടക കൊടുക്കാനുണ്ട്. അയാൾ വീട് പൊളിക്കുകയെന്ന് പറഞ്ഞിട്ട് ഒഴിവാവാൻ പറഞ്ഞിരുന്നു വീട്ടിൽ നിന്ന്. ഇപ്പോൾ നമ്മൾക്കാണെന്ന് വേറെ വീട് കിട്ടിയിട്ടുമില്ല, പോകാനാണെന്ന് ഒരു മാർഗ്ഗവുമില്ല. പതിനഞ്ച് കൊല്ലമായി മൂന്നാല് വീട് മാറി മാറി നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. നമ്മളൊരു ഫിഷർമാനാണ്. നമുക്കൊരു ഫിഷർ ഫിഷിന്ന് ഈ ഫിഷറീസിൻ്റെ മത്സ്യത്തൊഴിലാളിയുടെ ബുക്ക് പരമായിട്ട് ഒരു ആനുകൂല്യം ഇന്നേ വരെ മേടിച്ചിട്ടുമില്ല, നമുക്ക് കിട്ടിയിട്ടുമില്ല.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഈ മരിക്കേണ്ട ടൈമെത്തിയാൽ മരിക്കുക, ആരായാലും മരിക്കും. ഇപ്പോൾ അതിനൊന്നും തടസ്സമൊന്നുമില്ല. പക്ഷേ ഇവർ പോകേണ്ട റൂട്ടിൽ കൂടെ അല്ല കപ്പൽ പോയിരിക്കുന്നത്. കപ്പൽ പോകേണ്ട നോട്ടിക്കൽ മൈലും വേറാണ്. ഇരുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ് പോകേണ്ടത്. ഇത് പതിനാല് നോട്ടിക്കൽ മൈലായി എന്നാണ് ബോട്ടുള്ളത്. ബോട്ട് ഇടി ഇടിയുടെ ആഘാതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘാതമാണ്. കാരണം ചിന്നിച്ചിതറിപ്പോയി ബോട്ട്, ചിന്നിച്ചിതറിപ്പോയി, രണ്ട് ഭാഗമായിട്ട് പോയി. ഈ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ ഒരാൾ ഈ കപ്പലിൻ്റെ ഭാഗത്തേക്കാണ് തെറിച്ച് വീണത്. ഞങ്ങൾ ഈ പൊളിഞ്ഞ ബോട്ടിൻ്റെ ഒരു അവശിഷ്ടമുണ്ട്, അതിലേക്കാണ് വീണ് കിടന്നത്, കവുന്ന് കിടന്നിരുന്നത്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയോ ഭാഗ്യത്തിന് പൊന്തി. ഫസ്റ്റിലത്തെ പൊന്തലിൽ ഇതിൻ്റെ ഈ മരത്തിൻ്റെ ഭാഗത്ത് ഇടിച്ചിട്ട് മൂക്കിൻ്റെ ഈ ഭാഗം അടന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഭാഗ്യത്തിന് പൊന്തി. കാരണം ഒരു സേഫ്റ്റിക്ക് ഈ സാധനം കിട്ടിയതിൻ്റെ പേരിൽ അതിന്മേൽ കുറേ നേരം പിടിച്ച് നിന്നു. പിന്നെ ആൾ ടയേർഡാവുമെന്നുള്ളത് കണ്ടപ്പോൾ ഞങ്ങൾ ഒരുപാട് ഒച്ചകളൊക്കെ വെച്ച് കപ്പൽ എന്തോ മനസ്സാക്ഷിക്ക് അവർ അടുത്ത് വന്നു.
കരിപ്പിൻ്റെ വല എടുത്തിട്ട് നമ്മൾ ഒരു ആറ് ആറരക്ക് വല എടുക്കും. ആറ് ആറരക്ക് വല എടുത്തിട്ട് ആങ്കർ ചാടിയിട്ട് ആങ്കർ ചാടിയിട്ട് മീൻ തിരയാണ്. മീൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കപ്പൽ വന്നിട്ട് അടുത്തടുത്ത് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ടോർച്ചൊക്കെ സിഗ്നലിന് കൊടുത്ത് ടോർച്ചൊക്കെ സിഗ്നലിന് കൊടുത്തിട്ട് ഇവന് റൂട്ട് തെറ്റിക്കുന്നില്ല. പിന്നെ പിന്നെ മേൽക്കൊല്ല. അപ്പോൾ ഈ ആങ്കർ ചാടിയ ബോട്ടിന് ഞങ്ങൾക്ക് പെട്ടെന്ന് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ മീനിൻ്റെ പണിയിലാണായിരുന്നത്. മീൻ തിരഞ്ഞ് വേറാക്കലും ഇതാക്കലൊക്കെ ആയിരുന്നു. പെട്ടെന്ന് വെച്ച് മരുങ്ങി വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുമ്പോഴേക്കും സംഭവി സംഭവിച്ചു. ബോട്ട് കപ്പൽ വന്നിട്ട് ഇടിച്ച് ബോട്ട് രണ്ട് പൊളിയായി, പകുതി അങ്ങോട്ടേക്കും പകുതി ഇങ്ങോട്ടേക്കും. അപ്പം അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ നാലാൾ, രണ്ടാൾ ചാടി, രണ്ടാൾ തെരച്ചി, ഇടിച്ച പാട് തെരച്ചി തെരച്ചിട്ട് ഞങ്ങൾ നാലാളും ഇങ്ങനെ നീന്തി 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 ഒരു കപ്പ് ബോട്ടിൻ്റെ ഒരു പകുതി ഇങ്ങനെ കിട്ടിയപ്പോൾ അത് പിടിച്ച് നിന്ന്. അത് അണിയത്തെ പകുതിയാണ്, ഫ്രണ്ടിലെ പകുതി. ഫ്രണ്ടിലെ പകുതി വെച്ചാൽ മീൻ സ്റ്റോറുണ്ട്, മീൻ ഐസുന്ന സ്റ്റോറിൻ്റെ അടിയിൽ ധർമ്മക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കവുന്നപ്പോൾ ധർമ്മക്കോളിൻ്റെ ഇതിലിങ്ങനെ പിടിച്ചു നിന്നപ്പോൾ ഞങ്ങൾക്ക് അത് പിടുത്തം കിട്ടി. ഇവർ രണ്ടാളും കാണുന്നില്ല.
ഞങ്ങൾ ബോട്ടുമ്മൽ പിടിച്ച് ഒരു മണിക്കൂറോളം പിടിച്ച് നിന്നിട്ട് ഇവരെല്ലാവരെയും വിളിച്ചിട്ടൊന്നും രണ്ടാളും കേൾക്കുന്നില്ല. സലാമും ഗഫൂറും കേൾക്കുന്നില്ല. അങ്ങനെ കപ്പലെന്ന് പറഞ്ഞാൽ ഇടിച്ച പാടക്ക് നമ്മൾ വണ്ടികൾ ബ്രേക്ക് പിടിച്ച് നിൽക്കുന്ന പോലെ നിൽക്കൂല. ഇത് ഇടിച്ചു കൊടുത്തുനിന്ന് രണ്ട് നോട്ടിക്കൽ മൂന്ന് നോട്ടിക്കൽ കഴിഞ്ഞ് പോയിട്ടായിരിക്കും ഇത് നിൽക്കല്. അവർ സ്ലോ ആക്കിയ പോലും. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വന്നു. തിരിച്ച് വന്നിട്ട് ഞങ്ങളെ എടുത്ത്.
അവർ ശരിക്കും ആദ്യം കണ്ടിരുന്നില്ല.
കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ കുറേ ചീറി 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 വിളിച്ച് ഞങ്ങൾ പല ദൈവങ്ങളെ അവരെ ഇവരെല്ലാം വിളിച്ച് ഞങ്ങളെ ഇതിന് ഞങ്ങൾ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ജീവ മരണം ഇങ്ങനെ കണ്ണും നേരം ഇങ്ങനെ കാണുകയാണ് മരണം.
ആ,
അത് ഞങ്ങൾ ജീ ജീവിക്കാനും വേണ്ടിയിട്ട് ഞങ്ങളൊരു വേദന വിഷമം പേടിയെല്ലാം കൂടി ഞങ്ങൾ ആ ചീറി ചീറി വിളിക്കുമ്പോൾ അവർക്ക് എങ്ങനെയോ ഒരാൾക്ക് കേട്ട് ഒരു കൂറ്റ് പോലെ. അവർ പിന്നെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ നിന്നപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണ്, ശ്രദ്ധിച്ച് നിന്നപ്പോൾ അവർ കണ്ടു. പക്ഷേ ഇത് കപ്പലെന്ന് പറഞ്ഞാൽ അവർ നല്ലൊരു മനസ്സത്തുള്ള ആളുകളായതിൻ്റെ പേരിലാണ് തിരിച്ചു വന്നത്. അവരങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ള ഈ നാലാളും മരിച്ചിട്ടുണ്ടാവും. അവർ മനസ്സത്തുള്ള ഒരാളുകളായതിൻ്റെ പേരിലാണ് തിരിച്ചു വന്നത്.
തിരിച്ചു വന്നു. അത് ശരിയാ.
അങ്ങനെ ഞങ്ങൾ കയറ്റി കയറ്റി ഞങ്ങൾ സംഭവിക്കുന്നത് ഒരു പത്തേ പത്തിനാണ് സംഭവിക്കുന്നത്. പന്ത്രണ്ട് ഇരുപതിനാണ് ഇവർ വന്നിട്ട് ഞങ്ങൾ കയറ്റുന്നത്. കയറ്റിയിട്ട് പിന്നെ നാലാൾ കപ്പലിലേക്ക് കയറ്റിയിട്ട് ഈ രണ്ടാൾക്കും വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ ഇവരെ കൊണ്ട് പറ്റൂല. ഞങ്ങൾ കപ്പലിലേക്ക് കയറ്റിയ പാടന്നെ കാറ്റും കോളും മഴയും, ഭയങ്കര കാറ്റും മഴയും. പിന്നെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ഏത് കപ്പൽ ഏതാന്ന് പറയാം?
കപ്പൽ ലക്ഷദ്വീപിൻ്റെ കപ്പലാണ്, ചരക്കപ്പൽ.
ലക്ഷദ്വീപിന്റെ അല്ല, ചരക്ക് കപ്പലാണ്
ഇത് കൊച്ചിയിൽ നിന്ന് ചരക്ക് കയറ്റിയിട്ട് ബേപ്പൂർക്ക് പോവുകയാണ്.
പോണ.
ബേപ്പൂരിൽ നിന്നും കുറച്ച് ചരക്ക് കയറ്റാണ്ട് ഇതും കയറ്റിയിട്ട് വേണം ലക്ഷദ്വീപിക്ക് പോകാൻ. അങ്ങനെയാണ് കപ്പലിക്കാർ നമ്മളോട് പറഞ്ഞത്. ഇത് കൊച്ചിയിൽ നിന്ന് ബേപ്പൂർക്ക് പോണ ഇതിലാണ് ഈ സംഭവിച്ചത്.
എന്താണ് എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ എണീച്ചോക്കെ എണീച്ചിങ്ങാട്ട് നിൽക്കുന്നത് അവൻ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ കപ്പലിന്ന് പറഞ്ഞ് എണീക്കലും ഇപ്പൊ മരിച്ച ആളും ഞാനും കൂടി ഒരുമിച്ചിട്ട് തന്നെ ആയിരുന്നു. ഞാനെൻ്റെ അടുത്ത് ചാടി, അവൻ എൻ്റെ ബേക്കിലും ചാടുന്നുണ്ട്. പിന്നെ എന്താന്നുള്ള ഒന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടാണ് പൊന്താണ് പൊന്തി നോക്കുമ്പോൾ കപ്പലി മരുങ്ങി കൂടെ പോണ്. ഈ ഒപ്പം ചാടിയ ആളെ കാണുന്നില്ല. മരിച്ച ആള് ഗഫൂർ അവനെ കാണുന്നില്ല. പിന്നെ എന്താണ് പിന്നെ കുറെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഒച്ചിട്ട് വിളിക്കണ ആൾക്കാരും കേൾക്കും. കുറെ വിളിച്ചതിന് ശേഷം പിന്നെ ഇവന് ഇവരെ സൗണ്ട് കേൾക്കണം. ഇവര് മൂന്നാള് വിളിക്കണേ, എവിടാ നീ എവിടാ നീ എന്നാണ്. അപ്പൊ ഇവര് അത് പറഞ്ഞത് അവരെന്നെ ആരും പിടിക്കാൻ എനിക്ക് കൈ കാലും തളർന്നിട്ടുണ്ട്. ഇവർക്ക് മൂന്നൊക്കെ ഇത് കിട്ടിയാണ് തെർമോക്കോളിന്റെ. എനിക്ക് ബേജാറായി ഞാൻ ഒറ്റ എനിക്ക് പോകുന്നത് കുറച്ച് പരിചയക്കുറവുണ്ട് കടലിലത്തെ കളി. പിന്നെ ഇവര് പറഞ്ഞു നീ ഉണ്ട് വാ, ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല. ഇവർക്ക് ഒന്നുമില്ല പിടിക്കാൻ, ഇവരിതുമ്പോ പിടിച്ചിട്ടാ നിൽക്കണത്. അവരാകെ അവസ്ഥനെ അങ്ങനെ അവരെ കൊള്ള വെല്ല വെല്ല അവരെ കണ്ടു താനി. കണ്ടപ്പോ വെല്ല വെല്ല നീന്താൻ നോക്കി. അപ്പൊ ഒരു പലക കിട്ടി കയ്യിൽ. പലകയും പിടിച്ച് അവരെ കൊള്ള പോയവരടുത്തെത്തുമ്പത്തിന് കയ്യും കാലും കുഴഞ്ഞു കുഴഞ്ഞ് ബിഗാൻ പോകുമ്പത്തിന് ഇയാള് കയ്യും പിടിച്ച് അവരെ കാലും പിടിച്ച് കാണ്ട് വലിച്ചു കാണ്ട് അതിലാ പലക വെച്ചിട്ട് അടിച്ച്. ഇത് മാത്രമേ ഓർമ്മയുണ്ട്. വേറെ എന്താണ് ഏതാണെന്ന് എനിക്ക് ഇവിടെ
ആങ്കർ വെച്ചിട്ട് കിടക്കാൻ ഇതിലാണ് ഈ കപ്പൽ വന്നിട്ട് ഞങ്ങൾ ഇടി കയറുന്നത്. അങ്ങനെ ഞങ്ങൾ ആ മരത്ത് മീൻ പെറുക്കിയിട്ട് ഇരുന്നിരുന്നതാണ്. അതിലാ കപ്പൽ വന്ന് ഞങ്ങൾ കയറുന്നത്. പിന്നെ കാണുമ്പോൾ ബോട്ട് മറിയുന്നതാണ്. ബോട്ട് രണ്ട് പകുതിയായിപ്പോയി. രണ്ട് പകുതിയായി. പിന്നെ ഞാൻ വെള്ളത്തിലാണ് പിന്നെ കാണുന്നത് ഞങ്ങളെല്ലാവരും. അങ്ങനെ എല്ലാവരും ബേജാറായി, നിലം വിളിയൊക്കെ ആയി. അങ്ങനെ ഞാൻ മറ്റൊരു രണ്ടാളെ ഞങ്ങൾ കണ്ടില്ല. അവർ എങ്ങോട്ട് പോയെന്ന് ഞങ്ങൾ അറിയില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ മുകളിൽ കയറി നിന്നിട്ട് എല്ലാവരും നിലവിളിക്കൽ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കപ്പലിക്കാരെ വിളിച്ചിട്ട് അവർ കണ്ടില്ല. അങ്ങനെ പിന്നെ ആർക്കൽ തുടങ്ങി. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. കപ്പലിലെ ക്യാപ്റ്റൻ ഉറങ്ങിപ്പോയെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ആർക്കൽ തുടങ്ങി. ആർത്തിന് ശേഷം അവർ കേട്ടതിന് ശേഷമാണ് അവർ വന്നത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.